ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ആരണ്യകാണ്ഡം ലക്ഷ്മണോപദേശം. ലക്ഷ്മണനൊരു ദിനമേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാത്മതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യേണം ഭഗവാനെ, ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം. ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാനരുൾ ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണനോടൊപ്പോ ആരുടാനന്ദമരുൾ ചെയ്തിതു വഴി പോലെ. കേട്ടാലുമെങ്കിലതിഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നിതു കൂടും വികൽപ്പഭ്രമമെല്ലാം. മുമ്പിനാൽ മായ സ്വരൂപത്തെ ഞാൻ ചൊല്ലിടുവ നമ്പോടു പിന്നെ ജ്ഞാന സാധനം ചൊല്ലാമല്ലോ. വിജ്ഞാന സഹിതമാം ജ്ഞാനവും ചെൽവാൻ പിന്നെ വിജ്ഞേയമാത്മാസ്വരൂപത്തെ ചൊല്ലാമെടോ. ജ്ഞേയമായുള്ള പരമാത്മാവറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിയിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹിത വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ. മായയാലാകുന്ന നിർണയമതിനാലെ കായസംബന്ധമാകും സംസാര ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വിഷയഭാവകരണങ്ങളെന്നും രണ്ടു രൂപം മായ്ക്കെന്നറിക സൗമിത്രേ നീ. എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്ന തെന്നറിക അസ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും. ഇങ്കാതിഭ്രമന്തമാം മിഥ്യയാരൂപമതും സംകാന്തി ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയായ ആകുന്ന വിദ്യയേതു മറ്റേ താത്മാപ്രാപ്തി ഹേതുഭൂത എന്നറിഞ്ഞാലും. മായാകൽപ്പിതം പരമാത്മീ വിശ്വമെടോ മായാ കൊണ്ടല്ലോ വിശ്വം ഉണ്ടെന്നു തോന്നിക്കുന്നു. രഞ്ജുഗന്ധത്തിലങ്കലെ പന്നഗം ബുന്ധി പോലെ നിശ്ചയം വിചാരിക്കില്ലേതുമൊന്നില്ലയല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കാനായതും മാനസന്തിങ്കൽ സ്മരിക്കപ്പെടുന്നതെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കില്ലതെ ഒന്നല്ലോ. വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട. ജന്മസംസാര വൃക്ഷമൂല്യമായതു ദേഹം തന്മൂലം പുത്രകളസ്ത്രാദി സംബന്ധമെല്ലാം. ദേഹമായതു പഞ്ചഭൂത സഞ്ചയമയം ദേഹസംബന്ധമായ വൈഭവം വിചാരിച്ചാൽ. ഇന്ദ്രിയദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തമൂല പ്രകൃതിയേതിന്നില്ല ഓർത്തുകൊണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ ക്ഷേത്രമായതു ദേഹമെന്നുണ്ടുമല്ലോ നാമം. എന്നിവറ്റിങ്കൽ നിന്നും വേറൊരു ജീവനുതും നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ. ജീവിതാത്മാ സ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ. ജീവിതാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല രണ്ടുമൊന്നത്ര നൂനം ഭേദമുണ്ടെന്നു പറയുന്നതജ്ഞാന്മാരല്ലോ. മാനവും ദമ്പം ഹിംസാവക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമുബുദ്ധ്യ മന്യുഭാവമുകലെ കളഞ്ഞതു ദിനം. ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു നിജ ചിത്ത ശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ടു നിത്യവും സൽക്കർമ്മങ്ങൾക്ക് ഇളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസവചനദേഹങ്ങളെ അടക്കിത്തൻ മാനസേ വിഷയ സൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാ മരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്തേന സമഭാവനയോടും സർവാത്വാവാക്കുമെങ്കിലുറച്ച മനസ്സോടും സർവദാ രാമ രാമേത്വ മിതജനപത്തോടും പുത്രദാരാധ ദിശു നിസ്നേഹത്വം ചെയ്തു സക്തിയും ഒന്നെങ്കിലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ട ത്തിക്കു തുല്യഭാവത്തോടു സന്തുഷ്ടനായി വിക്തശുദ്ധസ്ഥലേ വസിക്കേണം. പ്രാകൃത ജനങ്ങളുമായി വസിക്കരുതൊട്ടുമേകാന്തി പരമാത്മാ ജ്ഞാന തൽപരനായി. വേദാന്തവാക്യാർത്ഥങ്ങൾ അവലോകനം ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മനി സമർപ്പിച്ചാൽ ജ്ഞാനവുമകതാരിലുറച്ചു ചമഞ്ഞിടും. മാനസേ വികൽപ്പങ്ങളെ മേയുണ്ടാകൽ കൊല്ല. ആത്മാവാകുന്നതെന്തെന്നുണ്ടോ കേളതുമെങ്കിൽ ആത്മാവല്ലല്ലോ ദേഹപ്രാണബുദ്ധ്യഹങ്കാരം മാനസാദികളോ ഒന്നുമിവറ്റയിൽ നിന്നും മേലെ മാനമില്ലാതെ പരമാത്മാവു താനെ വേറെ നിൽപ്പിതു ചിതാത്മാവ് ശുദ്ധമവ്യക്തം ബുദ്ധം തൽപാത്മാ ഞാനിഹ ത്വൽപാദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നതേ കാട്ടുന്ന വസ്തു തന്നെ.